മതി. ഹായ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അപ്പം
സവാള കൊണ്ട് വേല തന്നെ.
ഒരു മുട്ടക്കറി ഉണ്ടോ?
ആ ശരി,
ചോറിനും ചപ്പാത്തിക്കും പറ്റിയൊരു മുട്ടക്കറിയാണ്. സൂപ്പർ ടേസ്റ്റാണ്, രണ്ടിനും പറ്റും.
രണ്ടിനും പറ്റും, രണ്ടിനും പറ്റും.
മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക, വളരെ എളുപ്പമാണ് കേട്ടോ.
ഓക്കെ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ അടുത്ത് എന്നും പറയണേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
പുക അതാണ് കണ്ണ് കിടക്കിടക്ക് ചിമ്മിനി ഇതെന്താ
അടുപ്പിൻ്റെ ഇത് ഇതിങ്ങനെ അടിക്കണായിരുന്ന.
ഇവിടെ ചോറ് വയ്ക്കുമ്പേ അതിൻ്റെ പുക അടുപ്പിൽ കൊണ്ട് കൈയിടണ്ട.
അടുപ്പിൽ നിന്നും പുക നീരാവിയാകുന്നു. ഒരു സുഖം, നല്ല ചൂടല്ലേ?
ഓ സവാള ഇറങ്ങുമ്പോൾ എന്താ കണ്ണ് കരയുന്നു,
കണ്ണു കരയ.
കണ്ണ് കടയ,
ശരി,
അച്ഛനുണ്ടാ? അച്ഛാ, അച്ഛനുണ്ടാ?
നല്ല കാറ്റ്.
ഈ ചെയറിനൊരാട്ടം,
ഞാൻ എന്തൊക്കെ ഒന്ന് കഴുകിയിട്ട് നോക്കട്ടെ കേട്ടോ.
ചെയറിനൊരാട്ടം.
പിഞ്ചി അയ്യോ അതെന്താ ഇത്?
ഇതൊക്കെ നേരാക്കി എടുക്കട്ടെ.
ഒന്ന് കഴുകിയിട്ട് വരട്ടെ.
ഉം.
കുറച്ച് തേങ്ങ വേണം കേട്ടോ, മുട്ടക്കറിക്ക് തേങ്ങ വേണം. തേങ്ങ അരച്ച മുട്ടക്കറിയാണ്, കുറച്ച് മതി. ഇത് വലിയൊരു മുറി തേങ്ങയാണ്, അത് ഞാൻ ചിരകാത്തത്
ഏ, ഏ.
കേട്ടോ.
കലക്ക്.
ഇത്ര എടുത്തിട്ടുള്ളൂ, ഒരു മുറിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ.
ഉം.
നന്നായി അരച്ചിട്ട് വരാം. ചോറ് വന്നു കേട്ടോ.
ചോറുണ്ട്.
മുട്ടയൊന്ന് വേവിക്കാൻ വെക്കട്ടെ, അവിടെ കിടന്ന് വേകട്ടെ.
എന്താണ് ഇവിടെ ഇങ്ങനെ?
ഞാൻ
ചോറൊന്ന് ഊറ്റിയെടുക്കട്ടെ.
ഉം.
ഞാൻ ഊറ്റാ പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ ഊറ്റണ്ട, അപ്പോൾ ഊറ്റിക്കോട്ടെ.
ആ, ഇവിടെ ഇങ്ങനെയാണ്. ഒരാൾ ഊറ്റും, ഒരാൾ വേറെ ദിവസം ഊറ്റും.
അല്ലെങ്കിൽ പടപടാന്ന് ഓരോരുത്തർ ഓരോ പണി ചെയ്ത് പെട്ടെന്ന് പണി കഴിയും.
മുട്ടക്കറി വെക്കാം, വേണം ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു രണ്ട് കറിവേപ്പില.
ചെറിയ ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. ചെറിയ ഉള്ളി നന്നായി മൂത്ത് വന്നു. ഇതിലേക്ക് ഒരു മൂന്ന് സവാള നന്നായി പൊടി പൊടിയായി അരിഞ്ഞതാണ് കേട്ടോ.
സവാള ചെറിയുള്ളി.
ഒരു മൂന്ന് പച്ചമുളക്, സവാള ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. സവാള വഴന്ന് വന്നു. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചത്, ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്. ഇഞ്ചിൻ്റെ വെളുത്തുള്ളി പച്ചമണം പോട്ടെ. പച്ചമണമൊക്കെ പോയി. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. പൊടികളുടെ പച്ചമണം പോട്ടെ. പൊടികളുടെ പച്ചമണമൊക്കെ പോയി. ഇതിലേക്ക് വലിയ രണ്ട് തക്കാളി ഇട്ടോ. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ വഴണ്ട് വന്നു. ഞാൻ അരപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം എടുത്തിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് തിളക്കട്ടെ. എൻ്റെ ചാറ് തിളച്ചു. എനിക്കൊരു അഞ്ച് മുട്ട ഇട്ട് കൊടുക്കുക. സൂപ്പർ മുട്ടക്കറിയാണ് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇത് താളിക്കുന്നില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ചോറിനും പറ്റും ചപ്പാത്തിക്കും പറ്റിയ. ചപ്പാത്തി വരുത്താൻ കേട്ടോ. അങ്ങനെ മുട്ടക്കറി വെച്ചാലേ ചപ്പാത്തിയും കഴിക്കാം ചോറും കഴിക്കാം.
യാ.
ഒന്ന് വെച്ചാൽ രണ്ടുണ്ട് ഗുണം. ഞാൻ പൊടിച്ചു കൊണ്ടത് ഒന്ന് പൊടിയാണ് കേട്ടോ.
വൈകുന്നേരം ചപ്പാത്തി.
കഴുകി ഉണക്കി പൊടിച്ചിട്ട് കൊണ്ടുവന്നു ഇന്നലെ.
ഇന്നലെയാ?
ഒരാഴ്ച കൊണ്ടുവന്നിട്ട്
ആ
മിഞ്ഞാന്ന്
ആവോ. പിന്നെ വൈകുന്നേരം ചപ്പാത്തി മുട്ടക്കറി.
ചപ്പാത്തി മുട്ടക്കറിയാണ് വൈകുന്നേരം.
രാവിലെ വേറെ ചോറും മുട്ടക്കറി. നേരെ തിരിച്ചാ വരേണ്ടത്.
അങ്ങനെയില്ല,
അതെന്തെങ്കിലും ആയിക്കോട്ടെ, ചപ്പാത്തി കഴിച്ചാൽ മതി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ പൊടി
ഇന്ന് സ്കൂളില്ല, ഇനി സ്കൂളേ ഇല്ല.
ഒരാഴ്ച ഞാൻ സ്കൂളേ ഇല്ല,
ഇന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇനി സ്കൂളില്ല, പതിനെട്ടാം തീയതി വരെ ഇല്ല.
പതിനെട്ടാം തീയതി ഞായറാഴ്ചയല്ലേ?
കലോത്സവം കാരണം സ്കൂളില്ല കേട്ടാ.
ഇനി എന്നാ സ്കൂളിൽ?
ചപ്പാത്തി ചുട്ടെടുക്കണം കേട്ടാ. ഗ്യാസിൽ തന്നെ വെച്ചു, അപ്പുറത്ത് വെക്കാം. നല്ല കാറ്റ്,
കത്തില്ല,
കാറ്റത്ത് കത്തില്ല,
പൊടി കാണാ.
പൊടിയില്ല, നല്ല പൊടിയിട്ടാ, നല്ല സോഫ്റ്റ് ചപ്പാത്തി.
സോഫ്റ്റ് ചപ്പാത്തി കിട്ടാൻ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിക്കണം. എവിടെ നിന്നറിയില്ല, നല്ല കടിക്കണ ഉറുമ്പ്. ഇതാ
നിറയെ വരുന്നുണ്ട് ഉറുമ്പ്. ചപ്പാത്തി ഇട്ടാ. ഈ മുട്ടക്കറി വെക്കാത്തവരൊന്ന് വെക്കാട്ടാ, സൂപ്പർ ടേസ്റ്റാണ്. ഇത് വെച്ചാൽ ചോറുണ്ണ എന്താ ചോറ് ചൂട്.
ചപ്പാത്തി.
ഇന്ന് ഇവളുടെ മുട്ടക്കറി കേട്ടാ.
ഏ
നീയല്ല ഇങ്ങനത്തെ മുട്ട തേങ്ങ അരച്ച മുട്ടക്കറി വേണം പറഞ്ഞിട്ട് വെച്ചതാണ്.
ആ അങ്ങനെ ചൂടറിയാം, അതുകൊണ്ടൊന്നും ചൂടില്ല.
അങ്ങനെയുണ്ട്,
സൂപ്പർ
സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ. തേങ്ങ അരച്ചിട്ട് വെക്കാത്ത ചപ്പാത്തിക്കല്ല ചോറിന്, ഇതുകൂടിയുടെ ചോറുണ്ടത്.
ചപ്പാത്തിക്ക് ബെസ്റ്റാ. അതെ അതെ, എന്നാലും കൂടുതൽ ടേസ്റ്റ് ചപ്പാത്തിക്കാ.
അപ്പം ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും tata, bye bye, see you.